ഹലോ Dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് എൺപത്തഞ്ച് രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് എൺപത്തഞ്ച് രൂപയാണ്. നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. ഇതുപോലെ ലൈൻസ് ബോട്ടായിട്ട് വരുന്നതാണ്. ഫ്ലോറൽ ഡിസൈൻ ടോപ്പായിട്ട് രണ്ടും കൂടെ സെറ്റായിട്ടാണ് കൊടുക്കുന്നത്. മീറ്ററിന് എൺപത്തി അഞ്ച് രൂപ. അടുത്തത് ഇങ്ങനെയുള്ള ഡിസൈനാണ്. ലാവൻഡർ വൈറ്റ് കോമ്പിനേഷനാണ്. സിക്സ് ആഗ് ആണ് ബോട്ടായിട്ട് വരുന്നത്. Ash ash white combination, bottom വരുന്നത് ഇങ്ങനെ. യെല്ലോ കോമ്പിനേഷൻ സിക്സ് ആഗ് ആണ് ബോട്ടത്തിന് വരുന്നത് ഇതുപോലെ. മീറ്ററിന് എൺപത്തഞ്ച് രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്തത് ഒരു റാണി പിങ്ക് പോലെയാണ് ബേസ് കളർ വരുന്നത്. ഇതുപോലെ ഇങ്ങനെയാണ് വരുന്നത് ടോപ്പ് ബോട്ടം. അടുത്തത് ഇങ്ങനെ. അടുത്തത് ലാവൻഡറിൽ ഫ്ലോറൽ ഡിസൈൻ ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് ബ്ലൂ വൈറ്റ് കോമ്പിനേഷൻ, ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് പിങ്ക് വൈറ്റ് കോമ്പിനേഷൻ, ബോട്ടം വരുന്നത് ഇങ്ങനെ. എപ്പോഴും ഡിമാൻഡുള്ള ഒരു കോമ്പിനേഷനാണ് yellow white combination, off white ആണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇത് ഏത് വേണേലും ടോപ്പാക്കാം ബോട്ടാക്കാം. അടുത്തത് റോസ് കളറാണ്. നല്ല നല്ല ലൈറ്റ് പിങ്ക്, ബേബി പിങ്ക് പോലത്തെ ഒരു കളറാണ്. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്ത ഡിസൈൻ ഇങ്ങനെയാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ. പ്യുവർ കോട്ടൺ ആണ്. എൺപത്തഞ്ച് രൂപയാണ് മീറ്ററിന്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈനാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്ത ഫ്ലോറൽ ഡിസൈൻ ഇതുപോലെ, ബോട്ടം വരുന്നത് ഇങ്ങനെ. അടുത്തത് സിംഗിൾ പീസാണ്. ബോട്ടം തീർന്നു പോയ പീസാണ്. ഇത് കോട്ട് സെറ്റ് അടിക്കാനൊക്കെ സൂപ്പറാണ്. ഇതുപോലെയാണ് വരുന്നത്. ബോട്ടം ടോപ്പും ഒരുപോലെ കോട്ട് സെറ്റ് അടിക്കുന്നവർക്കൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്. മീറ്ററിന് എൺപത്തി അഞ്ച് രൂപയുടെ കോട്ടൺ മെറ്റീരിയലാണ്. കോട്ട് സെറ്റ് അടിക്കാനൊക്കെ നല്ല മെറ്റീരിയലാണ്. പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഇത് ഇതുപോലെ, ഇത് കുറച്ചേ ഉള്ളൂ, ടോപ്പിന് മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതുപോലെ ഒരു ക്രോസ് ലൈനായിട്ടാണ് വരുന്നത്.
അടുത്തത് ഡോട്ടായിട്ടുള്ളത്. ഇതൊക്കെ ഒത്തിരി ഡിമാൻഡായിട്ട് പോയേക്കണ കളേഴ്സാണ്. അതിന്റെ ബാക്കി പീസുകളൊക്കെ തീർന്നു പോയതാണ്. ഇത് മാത്രമാണ് ഇപ്പൊ ഉള്ളത്. ഇതൊക്കെ വൈറ്റ് ബോട്ടം ഇട്ട് തയ്ക്കാൻ ഈ കോട്ട് സെറ്റ് അടിക്കാനൊക്കെ നല്ലതാണ്. അല്ലെങ്കിൽ വൈറ്റ് ബോട്ടം ഉപയോഗിക്കാം, ആഷ് ബോട്ടം ഉപയോഗിക്കാം ടോപ്പ് അടിച്ചിട്ട്. ഇപ്പൊ കാണിക്കണ എല്ലാം മീറ്ററിന് എൺപത്തഞ്ച് രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. അടുത്ത ലൈൻസ് ആണ്. ഒരുപാട് പേര് ലൈൻസ് ടോപ്പ് അടിക്കാനായിട്ട് കൊണ്ടുപോകാറുണ്ട്. ഇതുപോലെ ടോപ്പും ബോട്ടും ഒരേപോലെ അടിക്കാം. മീറ്ററിന് എൺപത്തി അഞ്ച് രൂപ. അടുത്തത് സിക്സ് ആഗ് ആണ്. അടുത്തത് ലൈൻസ് ഇതുപോലെ. ഇത് കുറച്ചൊരു ടോപ്പിന് മാത്രമേ ഉണ്ടാവുള്ളൂ. അടുത്തത് ഇതുപോലെ ലൈൻസ് ആണ്. ഗ്രീൻ, പിസ്ത ഗ്രീൻ ആണ് ലൈൻസ് ആയിട്ട് വന്നിരിക്കുന്നത്. ഇപ്പൊ കാണിക്കുന്നത് എല്ലാം മീറ്ററിന് എൺപത്തഞ്ച് രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. അടുത്തത് ഇങ്ങനെയാണ് ഡിസൈൻ വരുന്നത്. ഒരു ആഷ് വൈറ്റ് കോമ്പിനേഷൻ ആണ്. സിക്സ് ആഗ്. ഇപ്പൊ കാണിക്കുന്നത് എല്ലാം മീറ്ററിന് എൺപത്തഞ്ച് രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഇതൊക്കെ ഒരു ടോപ്പിന് മാത്രമേ ഉണ്ടാവുള്ളൂ. ലാസ്റ്റ് പീസുകളാണ്. Yellow combination, yellow off white combination. അതൊരു നല്ല ഭംഗിയുള്ള വേറൊരു യെല്ലോ ലൈൻസ് ആയിട്ട് വരുന്നതാണ്. മീറ്ററിന് എൺപത്തഞ്ച് രൂപ, നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി നാല് ഇഞ്ച് വീതിയാണ്. അടുത്തത് ഇതുപോലെ സിക്സ് ആഗ്. ഇതൊക്കെ കഴിഞ്ഞാണ്, കുറച്ച് മാത്രമേ ഉള്ളൂ. ഒരു ടോപ്പിനൊക്കെ കഷ്ടി ഉണ്ടാവുള്ളൂ. മീറ്ററിന് എൺപത്തി അഞ്ച് രൂപ. അടുത്തത് ഇതുപോലെ ലൈൻസ്, ചെറിയ ഡോട്ട്സ്, അതുപോലെ തന്നെ വേറൊരു ഡോട്ട്. ഈ കളറൊക്കെ ഭയങ്കര ഡിമാൻഡായിട്ട് പോയതാണ്. ഇതിന്റെ ബാക്കി പീസുകളൊക്കെ കഴിഞ്ഞു പോയതാണ്. പക്ഷെ ടോപ്പിനൊക്കെ നല്ല സ്യൂട്ടബിൾ ആയിട്ടുള്ള ഡിസൈൻ തന്നെയാണ്. മീറ്ററിന് എൺപത്തഞ്ച് രൂപ, പ്യുവർ കോട്ടൺ ആണ്.
അടുത്ത ഡിസൈൻ ഇങ്ങനെ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. ഇപ്പൊ കണ്ടതെല്ലാം എൺപത്തഞ്ച് രൂപയുടെ പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.